ഹായ്, ഹലോ. ഇന്നത്തെ വീഡിയോയിൽ സെവൻത്ത് സ്റ്റാൻഡേർഡിലെ ഏഴാം ക്ലാസ്സിലെ ഇംഗ്ലീഷ് പാഠപുസ്തകത്തിലെ ഫോറിൻ ലാൻഡ്സ് എന്ന് പറയുന്ന പോയമാണ് ഡിസ്കസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഫസ്റ്റ് ഇൻട്രൊഡക്ഷനായിട്ട് കൊടുത്തിട്ടുണ്ട്. Do you remember your experience when you looked out of your home to see the sight outside? എന്താണ് ആ നിങ്ങൾ പുറത്തേക്ക് നോക്കുമ്പോൾ കാണുന്നത് എന്തൊക്കെയെന്ന് നിങ്ങൾ ഓർക്കുന്നുണ്ടോ? നിങ്ങൾ ആദ്യമായിട്ട് പുറത്തേക്ക് നോക്കുമ്പോൾ എന്തൊക്കെയാണ് നിങ്ങൾ കണ്ടത് എന്ന് നിങ്ങൾ ഓർക്കുന്നുണ്ടോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ആദ്യമായിട്ട് നമ്മളൊരു കയറിയിട്ടോ അല്ലെങ്കിൽ എവിടെയെങ്കിലും പോയിട്ട് ഫസ്റ്റായിട്ട് കാണുമ്പോൾ ഉള്ള വ്യൂസാണ് ഇവിടെ ചോദിക്കുന്നത്. ആ ഒരു എക്സ്പീരിയൻസിനെ കുറിച്ചിട്ടാണ് ഇവിടെ നിങ്ങളോട് ചോദിക്കുന്നത്. Here is a poem about a child who try to look out. അങ്ങനെയുള്ള ഒരു പെൺകുട്ടി പുറത്തേക്ക് നോക്കിയപ്പോൾ കണ്ട കാഴ്ചയെക്കുറിച്ചാണ് ഫോറിൻ ലാൻഡ്സ് എന്ന് പറയുന്ന ഈ പോയംസിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. റോബർട്ട് ലോയിസ് സ്റ്റീവനാണ് ഈ പോയം എഴുതിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് പോയം ഒന്ന് ഡിസ്കസ് ചെയ്യാം. Up into the cherry tree who should climb but little me. എന്താണ് പറയുന്നത്? ആ ആർക്കാണ് ഈ ഒരു ചെറി ട്രീയുടെ മുഖത്ത് എന്താണ് മുകളിൽ കയറാൻ പറ്റുക? എനിക്ക് കഴിയുമോ എന്ന് ചോദിച്ചിട്ട് ഒരു ക്വസ്റ്റ്യൻ മാർക്കാണ്. എനിക്കിത് തൂങ്ങി മുകളിലെത്താൻ കഴിയുമോ എന്ന് ചോദിക്കുകയാണ്. I held the trunk with both my hands and looked abroad for on foreign lands. എന്താണ്? ആ ഞാൻ എൻ്റെ രണ്ട് കൈക്കൊണ്ടും, ട്രങ്ക് എന്ന് പറഞ്ഞാൽ മരത്തടി, അതിൽ ഉള്ള ആ കൊമ്പ്, ആ മരത്തിൻ്റെ കൊമ്പ് രണ്ട് കൈ കൊണ്ടും മുറുക്കി പിടിച്ചിട്ടുണ്ട്. And looked abroad on foreign lands. അങ്ങനെ നോക്കുമ്പോൾ എനിക്ക് എന്തുപോലെയാണ് താഴേക്ക് നോക്കുമ്പോൾ തോന്നുക? ആ ഒരു ഫോറിൻ ലാൻഡ് പോലെയാണ്, ഫോറിൻ ലാൻഡ്സ് പോലെയാണ് എനിക്ക് തോന്നുന്നത്. ആ അപ്പോൾ അവൾ എന്താ പറഞ്ഞത്? ആ ഈ ചെറിയ എനിക്ക് ഇതിൻ്റെ മുകളിൽ കയറാൻ പറ്റുമോ, ആർക്കാണിത് കയറാൻ പറ്റുക എന്ന് ആലോചിച്ചിട്ട് രണ്ട് കൈ കൊണ്ടും കൊമ്പ് പിടിച്ച് മുകളിലേക്ക് കയറി അങ്ങനെ നോക്കുമ്പോൾ അവൾക്ക് എന്താണ് താഴോട്ട് നോക്കുമ്പോൾ ഫോറിൻ ലാൻഡ്സ് പോലെയാണ് തോന്നുന്നത് എന്നാണ് ഈ വരികളിൽ പറഞ്ഞത്. അടുത്ത വരികൾ നോക്കാം. I saw the next door garden lie adorned with flowers before my eye. എന്താണ് പറഞ്ഞത്? ആ ഞാൻ അവിടെ നിന്ന് നോക്കുമ്പോൾ എന്തൊക്കെ കാണുന്നുണ്ട്? എനിക്ക് ഗാർഡൻ, പൂന്തോട്ടം കാണാൻ കഴിയുന്നുണ്ട്. എങ്ങനെ? അഡോണ്ട്, അഡോണ്ട് പറഞ്ഞാൽ എന്താ? അലങ്കരിക്കപ്പെട്ട, വിത്ത് ഫ്ലവേഴ്സ്, ഫ്ലവേഴ്സ് പൂക്കളെ കൊണ്ട് അലങ്കരിക്കപ്പെട്ട ഒരു മനോഹരമായ ഗാർഡൻ എനിക്ക് അവിടെ കാണാൻ കഴിയുന്നുണ്ട്. ബിഫോർ my eyes, എൻ്റെ കൺമുന്നിലുണ്ട്. And many pleasant places more that I had never seen before. ആ ഒരുപാട് സ്ഥലങ്ങൾ, നല്ല പ്ലസൻറ്റ് എന്ന് പറഞ്ഞാൽ എന്താ? ശാന്തമായ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങൾ, പ്ലേസസ് എന്ന് പറഞ്ഞാൽ സ്ഥലങ്ങൾ എനിക്കിവിടെ നിന്ന് കാണാൻ കഴിയുന്നുണ്ട്. ആ I had never seen before, ഇതിന് മുന്നേ ഞാൻ കാണാത്ത എന്താണ് ശാന്തമായ സ്ഥലങ്ങൾ എനിക്കിവിടെ നിന്ന് കാണാൻ കഴിയുന്നുണ്ട് എന്നാണ് ഈ അടുത്ത സ്റ്റാൻസയിൽ പറഞ്ഞിട്ടുള്ളത്.
I saw the dimpling river pass and be the sky's blue looking glass. അപ്പോൾ എന്താ, ഒരാളല്ല രണ്ട് പേരാണ് ആ ചെറിമരത്തിൽ കയറ കയറാൻ പോകുന്നത്. കണ്ടോ, താഴെ ഒരു കുട്ടി കയറുന്നുണ്ട് അല്ലേ. I saw the dimpling river pass and the and be the sky's blue looking glass. എന്താണ്? ആ ഞാനെങ്ങനെ മുകളിൽ നിന്ന് നോക്കുമ്പോൾ എനിക്ക് റിവർ പാസ് ചെയ്യുന്നത് കാണുന്നുണ്ട്. ഡിംപ്ലിംഗ് എന്ന് പറഞ്ഞാൽ എന്താ? ആഴമുള്ള നദി അല്ലേ? ആഴമുള്ള നദി ഇങ്ങനെ പാസ് ചെയ്യുന്നത് കാണുന്നുണ്ട്. And be the sky's blue looking glass. ആകാശ, സ്കൈസ് എന്ന് പറഞ്ഞാൽ എന്താ? ആകാശം എങ്ങനെയാണ്? നീല ഗ്ലാസ് പോലെയാണ് എനിക്ക് തോന്നുന്നത്. The dusty roads go up and down with people tramping into town. എന്താണ് the dusty roads? ആ ഡസ്റ്റി റോഡ്സ് എന്ന് പറഞ്ഞാൽ പൊടി പടരുന്ന റോഡ്സ്. അപ്പം അത്രയും തിരക്കുള്ള റോഡ്സ് ആയിട്ട് എനിക്ക് കാണാൻ കഴിയുന്നുണ്ട് താഴെ. With people tramping into the town. ആ എന്താണ് പ്യൂപ്പിൾ ട്രാമ്പിംഗ് എന്ന് പറഞ്ഞാൽ എന്താ? ട്രാമ്പിംഗ് എന്ന് പറഞ്ഞാൽ ചവിട്ടി മെതിക്കുക. അപ്പോൾ ജനങ്ങൾ എന്താണ് ചവിട്ടി മെതിക്കുന്ന ടൗൺസ് എനിക്ക് കാണാൻ കഴിയുന്നുണ്ട് എന്നാണ് ഇതിലൂടെ പറയുന്നത്. അടുത്തത് നോക്കാം. If I could find a higher tree, farther and farther I should see. എന്താണ്? എനിക്ക് ഇനിയും മുകളിലേക്ക് ഇതിനേക്കാളും വലിയ മരത്തിലാണ് എന്നുണ്ടെങ്കിൽ ഫർദർ ആൻഡ് ഫർദർ, ഫർദർ എന്ന് പറഞ്ഞാൽ ദൂരെ അല്ലേ, ദൂരെ ദൂരെ ആയിട്ട് എനിക്ക് ഇനിയും ഒരുപാട് കാര്യങ്ങൾ കാണാൻ കഴിയും. To where the grown up river slips into the sea among the ships. ആ ഇതിനേക്കാളും വലിയ ട്രീ ആണെന്നുണ്ടെങ്കിൽ എനിക്കിപ്പോൾ കാണാൻ കഴിയുന്നത് എന്താണ്? റിവറാണ് അല്ലേ, ഗ്രൗണ്ട് അപ്പ് റിവറാണ്. അപ്പോൾ എനിക്ക് ഇതിനേക്കാളും വലിയ മരം എന്നുണ്ടെങ്കിൽ എനിക്ക് എന്ത് കാണാൻ കഴിയും? ആ കടൽ അല്ലേ, കടലിലൂടെ ഷിപ്സ് പോകുന്നതൊക്കെ എനിക്ക് കാണാൻ കഴിയും എന്നാണ് പറയുന്നത്. To where the roads on either hand lead onward into fairy land. ആ എന്താ പറയുന്നത്? ആ രണ്ട് ഭാഗത്തേക്കുള്ള റോഡ് കാണുമ്പോൾ എനിക്ക് എന്താ തോന്നുന്നത്? Lead onwards in fairy land. Fairy land എന്ന് പറഞ്ഞാൽ എന്താ? ഫെയറി എന്ന് പറഞ്ഞാൽ എന്താ? മായാലോകം അല്ലേ. അപ്പോൾ ആ രണ്ട് ലോ എന്താ റോഡ് കാണുമ്പോൾ എനിക്കതൊരു മായാലോകത്തിലേക്ക് പോകുന്നത് പോലെയാണ് എനിക്ക് തോന്നുന്നത്. Where all the children dine at five and all the playthings come alive. ആ എന്താ പറയുന്നത്? അവിടുത്തെ ചിൽഡ്രൻസ്, കുട്ടികൾ എങ്ങനെയാണ്? ആ അഞ്ച് മണിയാകുമ്പോഴേക്കും ഭക്ഷണം കഴിക്കണം. And all the playthings come alive. ആ പ്ലേ തിങ്സ് എന്ന് പറഞ്ഞാൽ എന്താ? കളിക്കുന്ന സാധനങ്ങൾക്കൊക്കെ ജീവൻ വേണം അല്ലേ, അലൈവ്, ജീവൻ വേണം. കളിക്കുന്ന സാധനങ്ങൾക്ക് ജീവനുണ്ടോ? അല്ല. അപ്പം ഈ നാല് വരികളിൽ പറയുന്നത് ആ കുട്ടിയുടെ ആഗ്രഹമാണ്. എന്താണ്? ആ ആ രണ്ട് ഭാഗത്തുള്ള റോഡ് എന്താവണം? മായാലോകം പോലെയാവണം. എന്നിട്ട് എന്താവണം? അവിടുത്തെ കുട്ടികൾ അഞ്ചു മണിക്ക് മുന്നേ ഭക്ഷണം കഴിക്കണം. പിന്നെ എന്താവണം? അവിടെയുള്ള കളിപ്പാട്ടങ്ങൾക്ക് എല്ലാം എന്ത് വേണം? ജീവൻ വേണം എന്നൊക്കെ ആ കുട്ടി ആഗ്രഹിക്കുകയാണ്.
അപ്പോൾ ഇത്രയാണ് പാഠഭാഗത്തിൻ്റെ മീനിങ്. ഇനി നമുക്ക് ഈ പാഠത്തിൻ്റെ ക്വസ്റ്റ്യൻ ആൻസേഴ്സും ആക്ടിവിറ്റീസും ഒക്കെ ഒന്ന് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ഡിസ്കസ് ചെയ്യാം. First question, what does the poet mean by looked abroad on foreign land? എന്തുകൊണ്ടാണ് poet looked abroad the foreign land എന്ന് അർത്ഥമാക്കിയത്? The poet means that the child looked out into unfamiliar or distance place, അല്ലേ? ആ അൺഫെമിലിയർ ആയിട്ടുള്ള ഉയരത്ത് ഉള്ള സ്ഥലം കുട്ടി കണ്ടു അല്ലേ? ഇതുവരെ കാണാത്ത കാഴ്ചകൾ കണ്ടുകൊണ്ടാണ് അങ്ങനെ പോയറ്റ്സ് ഇവിടെ ലുക്ക്ഡ് അബ്രോഡ് ഫോറിൻ ലാൻഡ് പറഞ്ഞത്. ഇനി second question, how was the child able to see places never seen before? അല്ലേ? എന്തുകൊണ്ടാണ് ആ സ്ഥലം കുട്ടി കാണാത്ത കാഴ്ചകൾ, ഇതുവരെ കാണാത്ത കാഴ്ചകൾ ആയിട്ട് തോന്നിയത് എന്തുകൊണ്ടാണ്? ആ by climbing the cherry tree അല്ലേ? ചെറി ട്രീയിൽ തൂങ്ങി കയറിയത് കൊണ്ടാണ് ഇതുവരെ ഇല്ലാത്ത കാഴ്ചകളൊക്കെ കണ്ടത്, ആ കുട്ടിക്ക് തോന്നിയതും ഇത് ഇത് മുന്നേ കാണാത്ത കാഴ്ചകൾ കണ്ടത്. അടുത്ത question, what did the child see from the tree? എന്താണ് കുട്ടി മരത്തിൽ നിന്നും കണ്ടത്? The neighbouring garden and adorned with flowers, many pleasant places that were new and unfamiliar, the river which appeared like a mirror reflecting the sky, dusty road with people walking to town. എന്തൊക്കെയാണ് കണ്ടത്? ആ ഗാർഡൻ കണ്ടു അല്ലേ? പൂക്കളാൽ എന്താണ് അലങ്കരിച്ച് നിൽക്കുന്ന ഗാർഡൻ കണ്ടു. പിന്നെ ഇതുവരെ കാണാത്ത ഒരുപാട് സ്ഥലങ്ങൾ, സമാധാനമുള്ള ഒരു പ്ലസൻറ്റ് സ്ഥലങ്ങൾ കണ്ടു. ഒഴുകുന്ന റിവർ, ആഴത്തിൽ എന്താണ് ഒഴുകുന്ന റിവർ കണ്ടു. പിന്നെ ആകാശം എന്തുപോലെയാണ്? ആ റിഫ്ലക്റ്റിങ് ഒരു മിറർ പോലെയാണ് ആ കുട്ടിക്ക് തോന്നിയത്. പിന്നെ എന്താണ്? ആളുകൾ, ഡസ്റ്റി റോഡ്സ് അല്ലേ, തിക്കും തിരക്കുമുള്ള റോഡ്സ് കണ്ടു. ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. Why does the poet say that the river is the sky blue looking glass? എന്തുകൊണ്ടാണ് പോയറ്റ് ഇവിടെ സ്കൈ ബ്ലൂ ലുക്കിംഗ് ഗ്ലാസ് എന്ന് പറഞ്ഞത്? എന്താണ്? The poet uses this metaphor to describe how the river reflects the blue sky above it, creating a mirror like effect. This comparison embodies the clarity and reflective quality of the river's surface. എന്താണ്? ആ ആ റിവറിനെ ഡിസ്ക്രൈബ് ചെയ്തതും ബ്ലൂ സ്കൈ എന്തുപോലെയുണ്ട് എന്ന് മിററിനൊക്കെ അതിൻ്റെ ഒരു ഭംഗി അല്ലേ, അതിൻ്റെ ഒരു ക്വാളിറ്റി അറിയാൻ വേണ്ടിയിട്ടാണ്. ഇനി അടുത്ത question, what does the poet mean by grown up grown up river? എന്താണ് എന്താണ് ഗ്രൗണ്ട് അപ്പ് റിവർ എന്ന് അർത്ഥമാക്കുന്നത്? The term grown up river suggest that the river has matured and widens as it flows towards the sea അല്ലേ, കടലിലേക്ക് എത്തും. ഇനി അടുത്ത question, how would the child Be able to see the sea and ship? എപ്പോഴാണ് ആ കുട്ടിക്ക്, അല്ലേ, ഷിപ്പ്, കടലിലൂടെ പോകുന്ന ഷിപ്പ് കാണാൻ കഴിയും എന്ന് എപ്പോഴാണ്, എങ്ങനെയാണ് പറയുന്നത്? എന്താണ് പറയുന്നത്? If the child could could not find a higher tree than the cherry tree they climbed, they believe they would be able to see further distance. അല്ലേ? ഈ ചെറി ട്രീനേക്കാളും മുകളിലുള്ള, ഉയരത്തിലുള്ള മരമായിരുന്നെങ്കിൽ എനിക്ക് ദൂരെയുള്ള കാഴ്ചകളെല്ലാം കാണാൻ കഴിയും. അപ്പം എന്ത് ചെയ്യും? കടലിൽ പോകുന്ന ഷിപ്സൊക്കെ കാണാൻ കഴിയും എന്നാണ് പറയുന്നത്. What does the child expect to find in fairy land? എന്താണ് ആ ഫെയറി ലാൻഡ് എന്ന് പറഞ്ഞു, അല്ലേ? ഒരു മായാലോകം. ആ മായാലോകത്ത് കുട്ടി എന്തൊക്കെയാണ് എക്സ്പെക്റ്റ് ചെയ്യുന്നത്? എങ്ങനെയാണ് എക്സ്പെക്റ്റ് ചെയ്യുന്ന കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എന്താണ് പറഞ്ഞത്? ആ the child expect to find a magical place where all children gather to dine at five o'clock and where play playthings come to life. എന്താണ്? ആ ഫെയറി ലാൻഡിലുള്ള കുട്ടികൾ അഞ്ച് മണിക്ക് മുന്നേ ഭക്ഷണം കഴിക്കും, പിന്നെന്താ, അവിടുത്തെ ടോയ്സിനൊക്കെ ജീവനുണ്ടാകും എന്നൊക്കെയാണ് പറയുന്നത്. ഇനി when do plaything come alive എന്ന്, എപ്പോഴാണ് പ്ലേ തിങ്സ്, കളിക്കുന്ന ടോയ്സിന് ജീവൻ വേണം എന്ന് പറയുന്നത്? Playthings comes alive in fairy land. This suggestion suggest a magical or imaginary realm where toys have the ability to move, talk and interact as if we they were living being, fulfilling the child's imaginative fantasies.
ആ ഒരു മായാലോകത്താണ് അല്ലേ? അങ്ങനെയുള്ള കാര്യങ്ങൾ, ഇമാജിനറി ആയിട്ടുള്ള ആ ഒരു ലോകത്താണ് പ്ലേ തിങ്സിനൊക്കെ ലൈവ് ആവണം എന്നൊക്കെ പറയുന്നത്. ഇത്രയാണ് വീഡിയോ. ഇഷ്ടപ്പെട്ട ലൈക്ക്. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് വരെയുള്ളൂ ഈ വീഡിയോയിൽ. അടുത്ത വീഡിയോയിൽ നമുക്ക് ഇതിൻ്റെ മറ്റുള്ള ആക്ടിവിറ്റീസ് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.